നമ്മുടെ ശരീരത്തിലെ രണ്ടാം തലച്ചോർ അഥവാ സെക്കൻഡ് ബ്രെയിൻ എന്നറിയപ്പെടുന്ന അവയവം ഏതാണെന്നറിയാമോ? ഞാൻ ഡോക്ടർ ഷിബി പി വർഗീസ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് എന്താണ് സെക്കൻഡ് ബ്രെയിൻ എന്നറിയപ്പെടുന്ന നമ്മുടെ ശരീരത്തിലെ അവയവം. ബ്രെയിനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന, ചിന്തിക്കാൻ സാധിക്കുന്ന, ഫീൽ ചെയ്യാൻ സാധിക്കുന്ന നമ്മുടെ ശരീരത്തിലെ അവയവം എന്ന് പറയുന്ന ഗട്ട് അഥവാ കുടലാണ്. തലച്ചോർ എന്ന് പറയുമ്പോൾ വിവിധങ്ങളായ ന്യൂറോണുകൾ നമ്മുടെ തലച്ചോറിലുണ്ട്. തലച്ചോറിനെ തുടർന്ന് വരുന്ന സ്പൈനൽ കോഡിലും ന്യൂറോൺസ് ഉണ്ട്. ഇതേപോലെ നൂറ് മില്യൺസിലധികം ന്യൂറോൺസ് ഉള്ള എൻട്രിക് നെർവസ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉള്ളതാണ് നമ്മുടെ ഗട്ട് അഥവാ കുടൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യ ശരീരത്തിൽ കുടലിൻ്റെ ആരോഗ്യം അവൻ്റെ മാനസിക ആരോഗ്യത്തുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. കുടലിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ ഗട്ടിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മുടെ മൂഡിനെയൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവാൻ വേണ്ടി വളരെയധികം കാരണമാകും. ഈ മൂഡ് ഹോർമോൺ എന്നറിയപ്പെടുന്നത് എന്താണെന്ന് ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, സിറോട്ടോണിൻ. ഈ സിറോട്ടോണിൻ്റെ തൊണ്ണൂറ് ശതമാനത്തോളം ഉൽപ്പാദനവും നമ്മുടെ ഈ കുടലിൽ നിന്നാണ് നിന്നാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഗാബ, ഡോപ്പാമിൻ തുടങ്ങിയവയുടെ ഒരു നല്ലൊരു ശതമാനം ഉൽപ്പാദനവും ഉണ്ടാകുന്നത് നമ്മുടെ ഈ കുടലിൽ നിന്നാണ്. അപ്പോൾ ഈ കുടലിൻ്റെ ആരോഗ്യം അതുകൊണ്ട് തന്നെ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കുടലും ബ്രെയിനും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ഈ മൂഡ്സിനെയൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഗട്ട് ഹെൽത്ത് അഥവാ കുടലിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തൊക്കെയാണ് ഈ കുടലിന് ആരോഗ്യത്തിൽ നമ്മൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ? ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഡയറ്റിലുള്ള പ്രശ്നങ്ങൾ അഥവാ പുവർ ഡയറ്റ് എന്ന് പറയും. നമ്മുടെ ഭക്ഷണത്തിലുണ്ടാകുന്ന വളരെയധികം പ്രശ്നങ്ങൾ. ഇപ്പോൾ കുടലിന് നമുക്ക് നമുക്ക് സാധാരണ ചിന്തിച്ചാൽ അറിയാം, കുടലെന്ന് പറയുന്നത് നമ്മുടെ ആ ഡയറ്റിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെയധികം നമ്മളെ ബാധിക്കുമെന്നുള്ള കാര്യം നമുക്കറിയാം. രണ്ടാമത്തെ ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഓവർ യൂസ് ഓഫ് ആന്റിബയോട്ടിക്സ് അഥവാ സെൽഫ് മെഡിക്കേഷൻസ് ഒക്കെയാണ്. മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്ന സ്ലീപ്പിൽ ഉണ്ടാകുന്ന ഡിസ്റ്റർബൻസ്. സ്ലീപ്പിൽ ഉണ്ടാകുന്ന ഡിസ്റ്റർബൻസ് നമ്മുടെ ഗട്ട് ആരോഗ്യത്തെ, കുടലിന്റെ ആരോഗ്യത്തെ ബാധിക്കും. നാലാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. വളരെയധികം സ്ട്രെസ്സ് ഉണ്ടാകുമ്പോൾ അതും നമ്മുടെ ഈ ഗട്ടിന്റെ ആരോഗ്യത്തെ നമുക്ക് ഭയങ്കരമായിട്ട് ബാധിക്കും. അതോടൊപ്പം തന്നെ ആൽക്കഹോളിൻ്റെയും സ്മോക്കിങ്ങിൻ്റെയൊക്കെ ഓവർ യൂസും നമ്മുടെ ഈ പറയുന്ന ഗട്ടിന്റെ ആരോഗ്യത്തെ ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ ആ ഗട്ടിന്റെ ഹെൽത്തിന്, ഗട്ട് ഹെൽത്ത് അഥവാ കുടലിന്റെ ആരോഗ്യത്തിന് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം.
ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, പുവർ ഡയറ്റ് കൊണ്ടുണ്ടാകുന്നത്. അപ്പോൾ ഡയറ്റിൽ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ഭക്ഷണം നല്ല രീതിയിൽ മോഡിഫൈ ചെയ്യുക. ഫൈബർ റിച്ച് ഫുഡുകൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി സാധിക്കുക. ഫൈബർ റിച്ച് ഫുഡ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ഈ ഒരു ഡയറ്റിന്റെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധത്തിന് സാധ്യതയുണ്ടാവും. മലബന്ധം ഉണ്ടാകുന്ന സമയത്ത് അത് നമ്മുടെ കുടലിന്റെ ആരോഗ്യത്തെ ബാധിക്കുകയും അത് നമ്മുടെ മാനസിക ആരോഗ്യത്തെ പോലും ബാധിക്കാനുള്ള ഒരു വഴിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫൈബർ റിച്ച് ഫുഡ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ അറിയാം, നമ്മൾ ഫ്രൂട്ട്സും പഴവർഗ്ഗങ്ങൾ, വെജിറ്റബിൾസ് ഇവയെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന നമ്മുടെ ഈ കുടലിന്റെ ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള ഡയറ്റിലേക്ക് നമ്മൾ മാറാൻ വേണ്ടി സാധിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ കുടലിൽ നല്ല രീതിയിലുള്ള ബാക്ടീരിയാസ് ഉണ്ട്, നല്ല ബാക്ടീരിയകൾ. ഇവ നമ്മുടെ ദഹനത്തിന് വളരെയധികം ആവശ്യമാണ്. അപ്പോൾ ഇവയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും നമ്മുടെ കുടലിന്റെ ആരോഗ്യത്തെ ബാധിക്കും. അപ്പോൾ ഈ ബാക്ടീരിയ കുറച്ചും കൂടി നമുക്ക് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അതിന്റെ ശക്തി കുറച്ചുകൂടി കൂട്ടാൻ വേണ്ടി പ്രോബയോട്ടിക്സ് ഇനത്തിൽപ്പെടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ആ വിഭാഗത്തിൽപ്പെടുന്നതാണ് തൈര്. തൈര് നമ്മുടെ മലയാളികളുടെ ഭക്ഷണത്തിലെല്ലാം ഉള്ളതാണ്. തൈര് കഴിക്കുന്നത് നമ്മുടെ കുടലിന്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കുടലിലുള്ള ബാക്ടീരിയകളുടെ ഗ്രോത്തിന് സഹായിക്കുന്ന പ്രീബയോട്ടിക്സ് ആ വിഭാഗത്തിൽപ്പെടുന്നതാണ് ഗാർലിക് അഥവാ വെളുത്തുള്ളി, അതോടൊപ്പം തന്നെ പഴങ്ങൾ, ബനാന, ഇഞ്ചി, അവയെല്ലാം നമ്മുടെ ഈ പറയുന്ന ഗട്ടിലുള്ള ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒന്നാണ് പ്രീബയോട്ടിക്സ് ആൻഡ് പ്രോ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. അവ നമ്മുടെ ഗട്ടിലുള്ള ആ ഒരു അല്ലെങ്കിൽ കുടലിലുള്ള ബാക്ടീരിയകളുടെ നല്ല നല്ല രീതിയിലുള്ള ഗ്രോത്തിന് വേണ്ടി നമുക്ക് സഹായിക്കും. അതിപ്പോൾ രണ്ടാമതൊരു കാര്യം പറഞ്ഞാൽ മെഡിക്കേഷൻസ് ആണ്. അതായത് മെഡിസിൻസ്. പലപ്പോഴും ഓവർ യൂസ് ഓഫ് ആന്റിബയോട്ടിക്സ് നമ്മുടെ ഈ പറയുന്ന കുടലിലുള്ള ആരോഗ്യത്തെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും സ്വയ ചികിത്സ നടത്താതിരിക്കാം. അതോടൊപ്പം തന്നെ ഈ സ്ലീപ്പ് ഒരു ഏഴ് എട്ട് മണിക്കൂർ ഉറങ്ങുന്നത് നമ്മുടെ ആ ഒരു കുടലിന്റെ ആരോഗ്യത്തിലേക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് നമ്മൾ ഉറക്കം നല്ല രീതിയിൽ നമ്മളെ സഹായിക്കും. നല്ല രീതിയിൽ നമുക്ക് കുടലിന്റെ ആരോഗ്യത്തിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കും. മറ്റൊരു കാര്യം പറയുന്നത് എക്സർസൈസ് ആണ്. നല്ല രീതിയിൽ എക്സർസൈസ് വരുമ്പോൾ ആ ഗട്ട് മോട്ടിലിറ്റി അല്ലെങ്കിൽ കുടലിന്റെ ആ ഒരു നല്ല രീതിയിലുള്ള മൂവ്മെന്റിലേക്ക് നയിക്കുകയും അത് നമുക്ക് ഒരു കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും കുടലിന് നല്ല രീതിയിൽ, ഇപ്പോൾ നമുക്ക് സാധാരണ നല്ല എക്സർസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാം അത് ടോയ്ലറ്റിൽ പോകുന്നതിനൊക്കെ ബുദ്ധിമുട്ട് കുറയ്ക്കും എക്സർസൈസ് നല്ല രീതിയിൽ ചെയ്യുന്ന ആളുകൾക്ക്. അപ്പൊ അത് നമ്മുടെ കുടലിന്റെ ആരോഗ്യത്തെ നല്ല രീതിയിൽ സഹായിക്കും. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്ന സമയത്ത് നമുക്കറിയാം വെള്ളം കുടിക്കുന്നത് നമ്മുടെ കുടലിന്റെ ആരോഗ്യത്തെ നല്ല രീതിയിലേക്ക് നോർമലായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കും. അപ്പോൾ ഈ നമ്മുടെ സെക്കൻഡ് ബ്രെയിൻ ഒക്കെ എന്ന് പറയുന്ന വളരെ വലിയൊരു പുള്ളിയാണ് നമ്മുടെ ഈ ഒരു ഗട്ട് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ കുടലിന്റെ ആരോഗ്യം നമുക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൂടെ നമ്മുടെ നമ്മുടെ ശരീരം തന്നെ ആരോഗ്യത്തിലേക്ക് മുന്നേറണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റാളുകളിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി.